ഒരു ആൻഡ്രോയിഡ് ഡിവൈസിൽ കോള് നമുക്ക് ഒന്നിലധികം കോള് ചിലപ്പോൾ വിളിക്കേണ്ടതായിട്ട് വരും. ഒരു കോൾ വിളിച്ചുകൊണ്ടിരിക്കവേ തന്നെ, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയെ കൂടെ നമ്മുടെ കോളിലേക്ക് നമുക്ക് ഉൾപ്പെടുത്തേണ്ടതായിട്ട് വരും. ഇത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് ചെയ്യേണ്ടത്, ആദ്യം നമുക്ക് വിളിക്കേണ്ടതായ ഒരു വ്യക്തിയെ വിളിക്കുന്നു. ആ വ്യക്തിയെ ഞാനിപ്പോൾ വിളിച്ചുകൊണ്ടിരിക്കുന്നു. ആ വ്യക്തി കോൾ എടുത്തു. നിങ്ങൾക്കിപ്പോൾ കാണാം ആ കോളിപ്പോൾ നമ്പർ മൂവ് ചെയ്യുന്നത്, സമയം സെക്കൻഡ് മൂവ് ചെയ്യുന്നത് കാണാം. ആ വ്യക്തിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ ഒരു മനുഷ്യൻ്റെ ഫോട്ടോയിൽ വീണ്ടും പ്രസ് ചെയ്തു. ഈ ഡയൽ പാഡിൽ വേണമെങ്കിൽ നമുക്ക് പ്രസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ സേവ് ചെയ്തിരിക്കുന്ന നമ്പറിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഇപ്രകാരം വിളിക്കാം. അപ്പോൾ ഞാൻ രണ്ടാമത്തെ വ്യക്തിയെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വ്യക്തിക്ക് ഞാനിതിൽ കൊടുത്തിരിക്കുന്ന പേര് ടെസ്റ്റ് കോൾ ഒന്ന് എന്നുള്ളതാണ്. അപ്പോൾ ആ വ്യക്തിക്ക് കോള് ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ബെല്ലടിക്കുകയാണ്. ആ വ്യക്തി എടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാം അതിൽ സമയം സ്റ്റാർട്ട് ചെയ്യുന്നത്. നോക്കൂ, പച്ച വരയിൽ മുകളിൽ നമ്പർ കോൾ സ്റ്റാർട്ട് ചെയ്തു. ഇനി രണ്ടും ഒരുമിച്ചാക്കാനായിട്ട് ഈ ചിഹ്നത്തിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് കോളും കൂടെ conference Call എന്നുള്ള ഘട്ടത്തിലേക്ക് എത്തും. ഇപ്പോൾ ഞാൻ ഉൾപ്പെടെ മറ്റ് രണ്ട് കോളുകൾ കൂടെ ഇതിൽ നിലനിൽക്കുന്നുണ്ട്. അതാണ് Conference Call എന്ന് കാണിക്കുന്നത്. നോക്കൂ, ടെസ്റ്റ് കോൾ ഞാൻ ആദ്യം വിളിച്ചത്, ടെസ്റ്റ് കോൾ ഒന്ന് രണ്ടാമത് വിളിച്ചത്. ഇപ്പോൾ ഈ രണ്ട് വ്യക്തികളും ഉൾപ്പെടെ ഞാനും കൂടെ മൂന്ന് വ്യക്തികൾ ഈ കോളിൽ നിലനിൽക്കുന്നുണ്ട്. ഇപ്രകാരം നമുക്ക് ആറ് കോളുകൾ വരെ ഉൾപ്പെടുത്താൻ സാധിക്കും ഈ കോൺഫറൻസ് കോൾ കോൺഫറൻസ് എന്ന് പറയുന്ന സംവിധാനത്തിലൂടെ. ഇനി ഒരു വ്യക്തിയെ മാത്രമായിട്ട് നമുക്ക് ഈ കോളിൽ നിന്ന് ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ അതിനും സാധിക്കും. Return to call conference. ഇതിലേത് വ്യക്തിയാണ് നമുക്ക് കട്ട് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ അത് ഇപ്രകാരം കട്ട് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ലൈവായിട്ടുള്ള കോള് മാത്രം, ഒരു കോള് മാത്രമായിരിക്കും വീണ്ടും ബാക്കിയുണ്ടാവുക. ഇപ്രകാരം നമുക്ക് അഞ്ച് കോൾ വരെ ഹാൻഡിൽ ചെയ്യാനായിട്ട് സാധിക്കും. Thank you. Thank you for watching this video.